സപ്ലൈകോ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കും. സബ്സിഡി അൻപത്തി അഞ്ചിൽ നിന്ന് മുപ്പത്തി അഞ്ച് ശതമാനമാക്കി കുറച്ചു. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. പതിമൂന്നിന് സബ്സിഡി സാധനങ്ങളുടെ വിലയാണ് വർദ്ധിക്കുന്നത്. ഭക്ഷ്യവകുപ്പിന്റെ നിർദ്ദേശം മന്ത്രിസഭായോഗം അംഗീകരിച്ചു. വില വർദ്ധിക്കുന്നത് ഏഴര വർഷത്തിന് ശേഷം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, എന്താണ് വിവരങ്ങൾ?
രോഹിണി, പതിമൂന്നിനം സാധനങ്ങൾക്ക് നൽകി വരുന്ന അൻപത്തിയഞ്ച് ശതമാനം സബ്സിഡിയാണ് അത് മുപ്പത്തിയഞ്ച് ശതമാനമായി കുറച്ചത്. ഇത്തരത്തിലാണ് വില വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം പതിമൂന്നിനം സാധനങ്ങൾക്കാണ് ഈ വില വർധനവ് സബ്സിഡിയായി നൽകിക്കൊണ്ടിരുന്നത്. അതായത് ചെറുപയർ, ഉഴുന്ന്, വൻകടല, പയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി എന്നീ എന്നിവയ്ക്കാണ് ഈ വില വർദ്ധിക്കുന്നത്. ഇത്തരത്തിൽ പതിമൂന്നിനം സാധനങ്ങളുടെ ആണ് ഈ സബ്സിഡി ഇനത്തിൽ നൽകിയിരുന്നത്. അതിന്റെ വിലയാണ് വർദ്ധിക്കുന്നത്. മന്ത്രിസഭാ യോഗം ഇത് അംഗീകരിക്കുകയായിരുന്നു. അത്തരത്തിൽ ഈ സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കണമെന്നൊരു ആവശ്യം ഭക്ഷ്യവകുപ്പ് മന്ത്രി ഉന്നയിച്ചിരുന്നു. അത് അംഗീകരിക്കുകയായിരുന്നു. ഇടതുമുന്നണി സർക്കാർ നിലവിൽ വന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ വില വർധനം ഉണ്ടാകുന്നത്. ഏകദേശം ഏഴ് വർഷ ഏഴ് വർഷത്തിന് ശേഷം വീണ്ടും ഈ വില വർധനവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് നൽ എന്നാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ മന്ത്രിസഭാ യോഗം ഇത് അംഗീകരിച്ചത്. നേരത്തെ തന്നെ സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ കിട്ടാക്കനിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വളരെ നഷ്ടത്തിൽ പോകുന്ന ഒരു സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളടക്കം റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. അവശ്യ സാധനങ്ങൾ പോലും ലഭിക്കാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഈ ജനങ്ങൾക്ക് ഇരുട്ടടിയായിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു നടപടി സപ്ലൈകോയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അതായത് ഏറ്റവും ആവശ്യമായി കിട്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ആവശ്യമായി ഇത്തരം ജനങ്ങൾ സമീപിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് ഈ സ്ഥലമാണ് ഈ സപ്ലൈകോ എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ അവശ്യ സാധനങ്ങൾ ലഭിക്കുക എന്ന അർത്ഥത്തിലാണ് ഈ സപ്ലൈകോയെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനി മുതൽ അത് നടക്കില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ മന്ത്രിസഭയുടെ ഒരു അംഗീകാരം കൂടി ലഭിച്ചതോടുകൂടി ഈ അവശ്യ സാധനങ്ങളുടെ എല്ലാം വില ഇനി കൂടുതൽ വർദ്ധിക്കുകയും ചെയ്യും. പതിമൂന്നിനം സാധനങ്ങൾക്കാണ് ഇത്തരത്തിലൊരു വില വർധനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നിലപാടിലേക്കാണ് വീണ്ടും സർക്കാർ പോയിരിക്കുന്നത് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രോഹിണി.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.